ആ ഞാൻ ഇപ്പൊ ആദ്യം ആ, ആദ്യത്തെ ഷോകളിലൊക്കെ ഉണ്ടായിരുന്നത് എനിക്ക് എന്റെ അറിയാവുന്നവരും സിനിമയിൽ വർക്ക് ചെയ്തവരും.
നേടി, കോടതിയിൽ നിന്ന് വിജയം നേടി തിയേറ്ററിലേക്ക് എത്തുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. രാവിലെ മുതൽ തന്നെ ഷോ ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരുമിച്ച് ആരംഭിച്ചു.
ആ ഞാൻ ഇപ്പൊ ആദ്യം ആ, ആദ്യത്തെ ഷോകളിലൊക്കെ ഉണ്ടായിരുന്നത് എനിക്ക് എന്റെ അറിയാവുന്നവരും സിനിമയിൽ വർക്ക് ചെയ്തവരും.
എന്തായാലും ഇതേപോലത്തെ സിനിമ ചെയ്യുക എന്ന് പറയുന്ന ഒരു ചെറിയൊരു കറേജ് അല്ല വേണ്ടത്. ഇങ്ങനെ സബ്ജക്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, അത് ഒരു കുറച്ച് ഹ്യൂമറോടെ തന്നെ എന്നാൽ അത് പ്രസന്റ് ചെയ്ത് ആ പെയിനോടെ ചെയ്യുക എന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അതിന് കൺഗ്രാജുലേഷൻസ്.
Thank you.
അപ്പം ഇങ്ങനൊരു സബ്ജക്ട് ചെയ്യ ചെയ്തു അപ്പൊ എങ്ങനെയാവും റിസൾട്ട് എന്നൊരു പേടി. കാരണം ഒരുപാട് ചർച്ച, സ്ത്രീപക്ഷ സിനിമകൾ വരുന്ന ഒരു കാല കാലഘട്ടമാണ്, കൂടുതൽ എന്താ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകളാണ് അങ്ങനത്തെ സിനിമകൾ. പക്ഷെ ഇങ്ങനൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, കോൺട്രവേഴ്സീസ് ആവോ എന്ന് പേടിയുണ്ടായിരുന്നോ?
ഇല്ല, കോൺട്രവേഴ്സി ആവോ എന്നൊരു പേടി ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. പിന്നെ അതിന് ആദ്യം വേണ്ടത് ഒരു നായക നടൻ. നിങ്ങൾക്കറിയാലോ, ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ എപ്പോഴും ഒരു നായക നടൻ അയാ അദ്ദേഹം ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവണം. അപ്പോൾ ആസിഫ് ബ്രോയോട് ഞാൻ കഥ പറഞ്ഞപ്പം ആസിഫ് ബ്രോ തന്നൊരു വെൽക്കമിങ്, അതാണ് ഏഹ്, ശരിക്കും ഈ സിനിമ മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു കാരണം.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സബ്ജക്ട് മുന്നോട്ട് വെക്കുമ്പോൾ ഇപ്പം തിയേറ്ററിൽ കയ്യടി വീണ ഒരുപാട് പോയിന്റുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് പേഴ്സണൽ തോന്നിയത് ഇപ്പൊ നിയമത്തിന് നിയമമായാലും നിയമപാലകരായാലും നിയമം നടത്തുന്നവരായാലും ശരി, അത് ഈക്വൽ ആയിരിക്കണം. അത് രണ്ടും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസം ഉണ്ടാവാതെ, അതിപ്പോ കാരണമാണ് ഒരു കേസ് കൊടുത്താൽ പോലും അതിനൊരു
നേടി, കോടതിയിൽ നിന്ന് വിജയം നേടി തിയേറ്ററിലേക്ക് എത്തുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. രാവിലെ മുതൽ തന്നെ ഷോ ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരുമിച്ച് ആരംഭിച്ചു.
എന്തായാലും ഇതേപോലത്തെ സിനിമ ചെയ്യുക എന്ന് പറയുന്ന ഒരു ചെറിയൊരു കറേജ് അല്ല വേണ്ടത്. ഇങ്ങനെ സബ്ജക്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, അത് ഒരു കുറച്ച് ഹ്യൂമറോടെ തന്നെ എന്നാൽ അത് പ്രസന്റ് ചെയ്ത് ആ പെയിനോടെ ചെയ്യുക എന്നുള്ള ചെറിയൊരു കാര്യമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അതിന് കൺഗ്രാജുലേഷൻസ്.
Thank you.
അപ്പം ഏഹ്, ഇങ്ങനൊരു സബ്ജക്ട് ചെയ്യ ചെയ്തു അപ്പൊ എങ്ങനെയാവും റിസൾട്ട് എന്നൊരു പേടി. കാരണം ഒരുപാട് ചർച്ച, ഒരു സ്ത്രീപക്ഷ സിനിമകൾ വരുന്ന ഒരു കാല- കാലഘട്ടമാണ്, കൂടുതൽ പ്രൊ- എന്താ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകളാണ് അങ്ങനത്തെ സിനിമകൾ. പക്ഷെ ഇങ്ങനൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, കോൺട്രവേഴ്സീസ് ആവോ എന്ന് പേടിയുണ്ടായിരുന്നു?
ഇല്ല, കോൺട്രവേഴ്സി ആവോ എന്നൊരു പേടി ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. പിന്നെ അതിന് ആദ്യം വേണ്ടത് ഒരു നായക നടൻ. നിങ്ങൾക്കറിയാലോ, ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ എപ്പോഴും ഒരു നായക നടൻ അയാ അദ്ദേഹം ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവണം. അപ്പോൾ ആസിഫ് ബ്രോയോട് ഞാൻ കഥ പറഞ്ഞപ്പം ആസിഫ് ബ്രോ തന്നൊരു വെൽക്കമിങ്, അതാണ് ഏഹ്, ശരിക്കും ഈ സിനിമ മുന്നോട്ട് വരാനായിട്ടുള്ള ഒരു കാരണം.
ആ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു സബ്ജക്ട് മുന്നോട്ട് വെക്കുമ്പോൾ അപ്പൊ തിയേറ്ററിൽ പേര് വീണ ഒരുപാട്.
ആ തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് ഈ പലപ്പോഴും ഇപ്പൊ എന്നിലേക്ക് എത്തുന്നത് കോമൺ ഓഡിയൻസിന്, സാധാരണക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ് എന്നെ കാണാൻ എപ്പോഴും ആളുകൾ ആഗ്രഹം കാണിച്ചിട്ടുള്ളത് അധികവും. അപ്പൊ അത് ബ്രേക്ക് ചെയ്യണം എന്നുണ്ട്. ഒരു ലാർജർ ദാൻ ലൈഫ് സിനിമ ഉടനെ സംഭവിക്കും, അതിനും ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ആസിഫിക്ക, നമ്മുടെ മഹാനടനായ നമ്മുടെ ലാലേട്ടൻ വരെ നമ്മളെ പ്രേക്ഷകരെ കരയിപ്പിക്കുന്നുണ്ട് സീൻസ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ.
ഓ
അപ്പോൾ ഇപ്രാവശ്യം ഈ സർക്കിട്ട് കണ്ടപ്പോഴും ഇത് കണ്ടപ്പോഴും സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. അത്ര ഗംഭീര.
so honoured, so honoured, thank you.
അപ്പോൾ ഇതെങ്ങനെ സാധിക്കുന്നു?
അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരുടെ പ്രത്യേകതയാണ്. അതിൻ്റെയൊക്കെ ക്രെഡിറ്റ്സ് സംവിധായകർക്കുള്ളതാണ്. അവരാണ് എന്നെ കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യിക്കുന്നത്. ഇപ്പം എന്നെ കൊണ്ട് കൂടുതൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയാൽ കൂടുതൽ ടേക്സ് പോകാനോ കൂടുതൽ സമയം തരാനോ ഒക്കെ അവർ തയ്യാറാവുന്നത് കൊണ്ടാണ് അങ്ങനെ നല്ല പെർഫോമൻസ് അല്ലെങ്കിൽ നല്ല മൊമെന്റ്സ് ഒക്കെ കിട്ടുന്നത്. അപ്പം അത് എൻ്റെ സംവിധായകനുള്ള ക്രെഡിറ്റാണത്.
ഇപ്പൊ ഇതെല്ലാ ഫീൽഡിലും ഉണ്ട്. ഇപ്പൊ ഈ സംവിധായകൻ എന്ന് പറയുന്ന ഞാൻ ആ, സംവിധായകനാകുന്നതിന് തൊട്ട് മുമ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയുന്ന ആ, ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കിട്ടുന്ന സാലറി നിങ്ങൾക്ക് ഉദ്ദേശിക്കാവുന്ന അത്രയും വലിയ ഹ്യൂജ് ആയിട്ടുള്ള സാലറി ഒന്നുമല്ല. ആറ് മാസം പണിയെടുക്കുന്ന ഒരു അസോസിയേറ്റ് അല്ല അസിസ്റ്റന്റ് ഡയറക്ടർക്ക് കിട്ടുന്നത് അമ്പതിനായിരം അറുപതിനായിരം രൂപയാണ്. ഇവിടെ ഒരു ബംഗാളിക്ക് കിട്ടുന്നത് അതിലും കൂടുതൽ കാശ്. അപ്പൊ ഇത് എല്ലാ ഫീൽഡിലും ഇപ്പൊ തുടക്കക്കാർക്ക് ഇത് തന്നെയായിരിക്കും അവസ്ഥ. സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് അവർ ആ നല്ലൊരു സേഫ് പൊസിഷനിലേക്ക് എത്തുന്നത്.
വളരെ ശരിയാണ്. നിയമത്തിൻ്റെ ഒരുപാട് പഴുതുകളുണ്ട്, ലൂപ്പ് ഹോൾസ് ഉണ്ട്. അത് അടയ്ക്കുക തന്നെ വേണം. അതോടൊപ്പം തന്നെ പെട്ടെന്ന് ഈ പറയുന്ന പോലെ ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ചില പിടിവാശികൾ, അഡ്ജസ്റ്റ്മെൻറ്റ്. ഇപ്പോൾ ഭാര്യ ഭർത്താവിൻ്റെ അടിമയാകണ്ട, ഒരിക്കലും ഞാൻ പറയില്ല, തുല്യസ്ഥാനം വേണം. പക്ഷേ ഭർത്താവ് പറയുന്ന ചില കാര്യങ്ങളിൽ, ഇപ്പോൾ ജോലി സ്ഥലത്ത്, ഇപ്പോൾ രണ്ടുപേർക്ക് രണ്ട് സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ബാംഗ്ലൂരും ഒരാൾക്ക് ചെന്നൈയിലും, എനിക്കറിയാവുന്ന ഒരു കേസ്, സോഫ്റ്റ്വെയർ എൻജിനീയേഴ്സാണ്. അപ്പോൾ ഭാര്യ പറഞ്ഞു ഭർത്താവിനോട്, നിങ്ങൾ ബാംഗ്ലൂർ വരണം ട്രാൻസ്ഫർ വാങ്ങിച്ച്. ഭർത്താവ് പറഞ്ഞു നീ ട്രാൻസ്ഫർ വാങ്ങിച്ച് ചെന്നൈയിൽ വരണം. അവർ ഡിവേഴ്സായി. പക്ഷേ അതൊരു കോംപ്രമൈസ് ആകാവുന്നുള്ള കാര്യമാണ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ്. അപ്പം ഞാൻ ഇടപെടുമ്പോൾ അവർ രണ്ടുപേരും കോംപ്രമൈസിന് തയ്യാറല്ല. അപ്പോൾ ഒരു സിറ്റിയാണോ ദാമ്പത്യത്തിനേക്കാളും വലുത്?
ചെന്നൈ ബാംഗ്ലൂർ എന്നുള്ള ഒരു കമ്പാരിസൺ ആണോ ഒരു ദാമ്പത്യ ജീവിതത്തിനേക്കാളും വലുത്? എത്രയോ വർഷം ഒരുമിച്ച് കഴിയേണ്ടതാണ്. ഈ ഭാര്യയ്ക്കും ചിന്തിക്കാവുന്നേ ഉള്ളൂ, ബാംഗ്ലൂരിന് ഇതേ സുഖ സൗകര്യങ്ങൾ നാളെ നാളെ ഉണ്ടാവണമെന്നില്ല. ഭർത്താവിനും ചിന്തിക്കാം, ചെന്നൈയിൽ ഇപ്പോൾ കണ്ടെത്തുന്ന സുഖ സൗകര്യങ്ങൾ നാളെ ഉണ്ടാകണമെന്നില്ല. അതിനപ്പുറം ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരവരുടെ ടേസ്റ്റ്, ജീവി വളർന്ന സാഹചര്യമുണ്ട്, ജീവിച്ച സാഹചര്യമുണ്ട്. അത് ഭാര്യയായിരുന്നാലും ഭർത്താവായിരുന്നാലും അത് ഭർത്താവിൻ്റെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കണം. ഭർത്താവും അതേപോലെ ഭാര്യയുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കണം. അൾട്ടിമേറ്റായിട്ട് മനസ്സുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, മനസ്സിലുള്ളത് എന്താണ് പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ പല ഡിവോഴ്സുകളും ഒഴിവാക്കാം. പിന്നെ കാശിനോടുള്ള അമിതമായിട്ടുള്ള ഒരു സ്നേഹം, അത് ഭാര്യയ്ക്കായിരുന്നാലും ഭർത്താവിനായിരുന്നാലും ആ സ്ത്രീധനത്തിൻ്റെ പ്രശ്നമൊക്കെ തന്നെ ഇപ്പോഴും ഡൗറി ഒക്കെ കുറ്റകരമാണെന്ന് പറയുമ്പോൾ പോലും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് വേറെ രീതിയിൽ ഗിഫ്റ്റായിട്ടും സന്തോഷമായിട്ടും കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ആ സമ്പ്രദായം നൂറ് ശതമാനം തുടച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിയമത്തിൻ്റെ ഈ ലൂപ്പ് ഹോൾസ് ഒരു വശത്ത്, മറുവശത്ത് നമ്മുടെ മനസ്സിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കാലത്തിനനുസരിച്ച് കുറച്ച് കോൺഫിഡൻസ് ഇരു വിഭാഗത്തിനും കിട്ടുമ്പോൾ ഇതിലൊന്നും വലിയ കാര്യമില്ല, ഒരു ദിവസം തന്നെ ഈ ബന്ധമൊക്കെ നമുക്ക് വലിച്ചെറിയാം എന്ന് തോന്നുന്ന അതിനൊരു സാങ്ക്ടിറ്റി, അതിനൊരു പവിത്രത ഈ ദാമ്പത്യത്തിൽ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും അല്ല കേട്ടോ, ഇപ്പോഴും അത് വളരെ ഒരു ഒരു പവിത്രമായിട്ടുള്ള ഒരു ബന്ധമാണ് ദാമ്പത്യ ജീവിതം എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു മൈനോറിറ്റി ഉണ്ട്. ആ മൈനോറിറ്റി അത് കൂടാതിരിക്കാൻ ഇത്തരം സിനിമകളിലെ ചിന്തകളിലൂടെ കഴിയട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അതിങ്ങനെ വർദ്ധിക്കാതിരിക്കട്ടെ, ഡിവോഴ്സുകളൊക്കെ കുറയാൻ, അന്യായമായ കാരണങ്ങൾ പറഞ്ഞ് ഭർത്താവിനെയോ ഭാര്യയോ ക്രൂശിക്കുന്നത് കുറയാൻ ഈ സിനിമയ്ക്ക് ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അത് കുറയുമെന്ന് തോന്നുന്നു.
മാത്രമാകുമ്പോഴും ആ ഒരു അവസാനം പറയുന്നൊരു ഡയലോഗുണ്ട്, എനിക്ക് ആ ഞാൻ പറയുന്നില്ല അത്. അപ്പം അത് അങ്ങനത്തെ ചില ഇമോ ഇപ്പൊ ഒരു നിയമത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആരാണോ അയാളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷേ ഇങ്ങനത്തെ പല കേസുകളും നമ്മുടെ സൊസൈറ്റി നടക്കുന്ന സമയത്ത് പലപ്പോഴും കഴിഞ്ഞയിടെ തന്നെ ഒരു വാർത്തയുണ്ടായിരുന്നു, ഒരു അധ്യാപകന് നേരെ ഒരു വിദ്യാർത്ഥി കൊടുത്തൊരു കേസിന്റെ പുറകെ അദ്ദേഹം അഞ്ചു വർഷമാണ് അഞ്ചു മാസമാണ് ജയിലിൽ കിടന്നത്. പക്ഷെ പിന്നീട് ഇറങ്ങിയപ്പോൾ പോലും ആ എന്താ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൊരു ഇത് കാരണം ആ കുറ്റം ചെയ്തു എന്ന് തന്നെയാണ് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ശരിക്കും നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഉണ്ടാവുന്ന ഒരു എന്താ കുറെ കുറ്റ ഇങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണപ്പെട്ടിട്ട് ഒരുപാട് പേര് ഒരുപാട് വ്യക്തികൾ അനുഭവിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ ചേട്ടൻ മനസ്സിൽ തോന്നിയ എന്തൊക്കെയാണ്?
അല്ല, നല്ല ചോദ്യമാണ്, വളരെ കറക്റ്റാണ്. കാരണം നമ്മുടെ നിയമ സംവിധാനം എന്ന് പറയുമ്പോൾ ഒരു രാത്രി കൊണ്ടോ ഒരു പകൽ കൊണ്ടോ മാറ്റി മാറ്റിയെടുക്കാൻ കഴിയില്ല. പക്ഷേ ഇതേപോലുള്ള ചിന്തകൾ സമൂഹത്തിൽ നമ്മൾ ഇടുകയാണ്. നമ്മൾ ഈ നിങ്ങൾ ഈ സിനിമ കണ്ട് ആസ്വദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ, സന്തോഷിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇതിൽ വ്യക്തിപരമായി അല്പം നൊമ്പരമുള്ള ഒരാളുണ്ട്. ഈ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരും സന്തോഷിക്കുകയാണ്. സംവിധായകൻ സേതുവിൻ്റെ സ്വന്തം അനുഭവ കഥ ഇതിനകത്തുണ്ട്.
അദ്ദേഹത്തിൻ്റെ നൊമ്പരങ്ങളും കൂടെ ഇതിനകത്തുണ്ട്. ആ വേദനയിൽ ഉൾക്കൊണ്ട് എഴുതിയ ഒരു കഥയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അക്ഷരങ്ങളിൽ അല്പ രക്തവും കാണാൻ കഴിയും. അത്രത്തോളം വേദനിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ആ സമയത്ത് അവരെല്ലാവരും അനുഭവിച്ച വേദന വിഷമമെല്ലാം എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ആ വിഷമത്തിൽ ഉൾക്കൊണ്ടാണ് അദ്ദേഹം ഈ തിരക്കഥ എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് ജീവിതഗന്ധിയായിട്ടുള്ള ഒരു കഥയാണ്. നിയമത്തിൽ യഥാർത്ഥത്തിൽ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ ശിക്ഷിക്കപ്പെടണം. പൽ-, അല്ലാതെ നമുക്ക് കേട്ടിട്ട് ഉടൻ തന്നെ അത് ഇയാളായിരിക്കും, അത് അയാളായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തരുത്, നിർത്തരുത് എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ നിയമത്തിൻ്റെ കാര്യത്തിൽ ഇതേപോലുള്ള കാര്യത്തിലൊക്കെ നമ്മൾ കുറേ ചിന്തകൾ, കാലത്തിന് അനുസരിച്ചുള്ള കുറേ, കുറേ മാറ്റങ്ങൾ നമ്മുടെ നിയമത്തിൽ വരണം എന്നുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതാണ് ഈ ചോദ്യം. ഇതേപോലുള്ള ചോദ്യങ്ങൾ ഉയർന്നാൽ ആഭ്യന്തര കുറ്റവാളി അതിൻ്റെ, ആ, ലക്ഷ്യം, ആ ലക്ഷ്യത്തിലെത്തിയെന്ന് നമുക്ക് സന്തോഷിക്കാം.
ആ തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് ഈ പലപ്പോഴും ഇപ്പൊ എന്നിലേക്ക് എത്തുന്നത് കോമൺ ഓഡിയൻസിന്, സാധാരണക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു സാധാരണക്കാരനായിട്ടാണ് എന്നെ കാണാൻ എപ്പോഴും ആളുകൾ ആഗ്രഹം കാണിച്ചിട്ടുള്ളത് അധികവും. അപ്പൊ അത് ബ്രേക്ക് ചെയ്യണം എന്നുണ്ട്. ഒരു ലാർജർ ദാൻ ലൈഫ് സിനിമ ഉടനെ സംഭവിക്കും, അതിനും ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ആസിഫിക്ക, നമ്മുടെ മഹാനടനായ നമ്മുടെ ലാലേട്ടൻ വരെ നമ്മളെ പ്രേക്ഷകരെ കരയിപ്പിക്കുന്നുണ്ട് സീൻസ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ.
ഓ
അപ്പോൾ ഇപ്രാവശ്യം ഈ സർക്കിട്ട് കണ്ടപ്പോഴും ഇത് കണ്ടപ്പോഴും സത്യം പറഞ്ഞ എൻ്റെ കണ്ണു നിറഞ്ഞു. അത്ര ഗംഭീര.
so honoured, so honoured, thank you.
അപ്പൊ ഇതെങ്ങനെ സാധിക്കുന്നു?
അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരുടെ പ്രത്യേകതയാണ്. അതിൻ്റെയൊക്കെ ക്രെഡിറ്റ്സ് സംവിധായകർക്കുള്ളതാണ്. അവരാണ് എന്നെ കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യിക്കുന്നത്. ഇപ്പൊ എന്നെ കൊണ്ട് കൂടുതൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയാൽ കൂടുതൽ ടേക്സ് പോകാനും കൂടുതൽ സമയം തരാനും ഒക്കെ അവർ തയ്യാറാവുന്നത് കൊണ്ടാണ് അങ്ങനെ നല്ല പെർഫോമൻസ് അല്ലെങ്കിൽ നല്ല മൊമെന്റ്സ് ഒക്കെ കിട്ടുന്നത്. അപ്പൊ അത്.